അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മസിനഗുഡിയൊക്കെ ഫേമസ് ആയതിനു ശേഷം ഏഹ്, ഒരുപാട് ആൾക്കാർ മസിനഗുഡിക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മസിനഗുഡിയിൽ വന്നാൽ നമ്മൾ നേരെ വന്നിട്ട് നേരെ മസിനഗുഡി വഴി ഊട്ടിക്കാണ് പോകാറ് സാധാരണ എല്ലാവരും. പക്ഷേ മസിനഗുഡി വന്നാൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏഹ്, അത് മസിനഗുഡി കറക്റ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് റോഡ് പോകുന്നുണ്ട്, സിംഗാര എന്ന് പറഞ്ഞിട്ട്. ആ റോഡിലൂടെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ആറ് കിലോമീറ്റർ ദൂരം നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. സഞ്ചരിച്ച് ഒരു റോഡ് അവസാനിക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേരാണ് സിംഗാര.
തെപ്പക്കാട് ജംഗ്ഷനിൽ നിന്നാണ് മസിനഗുഡിയിലേക്കുള്ള വഴി തുടങ്ങുന്നത്. ഈ പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു ലോകത്താണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് മസിനഗുഡി. അവിടെ നമുക്ക് കൺനിറയെ കാണാനുള്ള കാഴ്ചകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. പ്രകൃതിയാൽ അത്രയും അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ് മസിനഗുഡി. എല്ലാവരും മസിനഗുഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മിസ് ചെയ്യുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെ പറ്റിയാണ് നമ്മുടെ ഇതിലുള്ള വീഡിയോ. ആ ഓരോരോ സ്ഥലങ്ങളും ഓരോന്നായി തന്നെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഈ കാടിനുള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാണുന്ന കാഴ്ചകളെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ മുതുമലയിൽ നിന്നോ ബന്ദിപ്പൂർ വഴിയോ വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയല്ല ഇവിടെ. ഇതുവഴി പോകുമ്പോൾ അനിമൽ സൈറ്റിങ് നമുക്ക് മുതുമലയോ ബന്ദിപ്പൂരോ അത്ര ഇല്ല എങ്കിലും ഇതുവഴിയുള്ളൊരു യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷേ ഇവിടെ കാണാനുള്ള മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് ഒരുപാട് അനിമൽ സൈറ്റിങ്ങിന് ചാൻസ് കൂടുതലുള്ള സ്ഥലമാണ്. ആ സ്ഥലങ്ങളിലേക്കാണ് ഇവിടെയുള്ള ട്രക്കിങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ അതറിയാതെ ഒരുപാട് ആൾക്കാർ ആ മൂന്ന് സ്ഥലങ്ങളും മിസ് ചെയ്യാറുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാം നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞുതരാം. എങ്ങനെയാണ് അവിടേക്ക് പോകേണ്ടത്, എങ്ങനെ പോകണം, ഏത് വഴിയാണ് പോകേണ്ടത് എന്നെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് മസിനഗുഡി. ഇവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വലതുവശത്തേക്കൊരു വഴി കട്ടാവും. ഈ ബോർഡിലെഴുതിയ സിംഗാരല്ലേ, അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. മെയിൻ റോട്ടിൽ നിന്നും വഴി ഉള്ളിലേക്ക് തിരിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു പോകുന്ന സ്ഥലത്തിൻ്റെ ഭംഗി മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് സിംഗാര റോട്ടിലേക്ക് തിരിഞ്ഞു കേട്ടോ. ആ കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, ആ കാണുന്ന മലയാണ് കല്ലട്ടിച്ചുരം കയറാനുള്ള മല. ഈ മലയിലാണ് കല്ലട്ടിച്ചുരമെല്ലാം. കല്ലട്ടിച്ചുരത്തെ പറ്റിയെല്ലാം ഒരു വീഡിയോ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ യാത്രയിൽ ഞങ്ങൾ അവിടെയെല്ലാം സഞ്ചരിച്ച് അവിടുത്തെ കാഴ്ചകളെല്ലാം പകർത്തിയിട്ടുണ്ട്. ഇതുവഴി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എവിടെ നോക്കിയാലും നല്ല പച്ചപ്പ് തന്നെ കാണാൻ കഴിയും. അത്രയും മനോഹരമായ യാത്രകളാണ് ഇതിലൂടെയുള്ള യാത്രകൾ. എന്തോ ഒന്നും മിസ് ചെയ്യാനില്ലാത്തതുപോലെ നമ്മൾ ഓരോരോ യാത്ര ചെയ്യുമ്പോഴും നമുക്കെന്തൊക്കെ പുതിയതായ അനുഭവങ്ങൾ അനു കിട്ടും. അതിനേക്കാട്ടിലും ഭയങ്കരമായ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടാറുള്ളത്. നമ്മൾ നല്ല ശ്രദ്ധിച്ച് തന്നെ വേണം ഇതിലൂടെ എല്ലാം യാത്ര ചെയ്യാൻ. കാരണം ഒരുപാട് അനിമൽ സൈറ്റിംഗ് ഉള്ള ഏരിയ തന്നെയാണിത്. എവിടെ നോക്കിയിരുന്നാലും നല്ല ആനച്ചാണകം തന്നെയായിരുന്നു ഫുള്ളും കാണാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടാണ് മുന്നോട്ട് പോരുന്നത്. ഒരുപാട് വലിയ വളവുകൾ ഇല്ലാത്തത് കൊണ്ട് യാത്രയിൽ അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ റോഡിലേക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതലും നോക്കിയിരുന്നത് ചുറ്റുമുള്ള കാടുകളിലേക്കായിരുന്നു. എന്തെങ്കിലും കാണാൻ കഴിയുമോ എന്ന്. നമുക്ക് നമ്മുടെ മുന്നിൽ പോകുന്ന ആ ജീപ്പുണ്ടല്ലോ, അതിവിടെ സഫാരിക്ക് വന്ന ജീപ്പാണ് കേട്ടോ. ഇതുവഴി വരാൻ അറിയാത്തവർക്കോ വരാൻ ഭയമുള്ളവർക്കൊക്കെ ഇവിടെ ജീപ്പിൽ വരാൻ കഴിയും. ബൈക്കിൽ വരുന്നത് കുറച്ച് റിസ്ക് തന്നെയാണ്. ഒരു ആനയെല്ലാം മുന്നിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നെർവസ് ആയാൽ ചിലപ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടുള്ളത് കൊണ്ട് എനിക്ക് ആ ഒരു പ്രശ്നമില്ല. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഞാനും വൈഫും ഇതുവഴി ബൈക്കെടുത്ത് ഇറങ്ങിയത്. ഇവിടെ മാത്രമല്ല, ഇവിടെ ഒരു മൂന്ന് സ്ഥലങ്ങളുണ്ട്. നമ്മൾ സാധാരണ അറിയാത്ത ആൾക്കാർ വന്ന് മിസ് ചെയ്ത് പോകുന്ന സ്ഥലങ്ങൾ, എല്ലാം ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട സ്ഥലങ്ങൾ. ഈ മൂന്ന് സ്ഥലങ്ങളെ ചോദിച്ച് ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒരു ഉത്തരം പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയും നല്ല കാഴ്ചകളാണ് എല്ലാം ഇവിടെയുള്ളത്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് എന്താ പറയുക, നമ്മളൊരുമാതിരി ഒരു ചിത്രം വരച്ച് വെച്ചതുപോലുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന്. ഇവിടെ ഒരു ആന നടന്നു വരുന്നൊരു സീൻ ഉണ്ടായിരുന്നെങ്കിൽ അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അത്ര മനോഹരമായ കാഴ്ചയായിരിക്കും. ഈ യാത്രയിൽ ഞങ്ങൾ ഒരുപാട് ആനകളെ കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു കേട്ടോ. ഈ റോഡിലല്ല എങ്കിലും ഈ യാത്രയിൽ നമ്മൾ ഒരുപാട് ആനകളെ കണ്ടിരുന്നു. അങ്ങനെ സിങ്കാരയുടെ അവസാനത്തേക്ക് എത്തിത്തുടങ്ങി നമ്മൾ. ഇവിടെയാണ് മസിനഗുഡിയിലെ കാപ്പിത്തോട്ടങ്ങളുള്ളത്. മസിനഗുഡിയിൽ ഒരു എസ്റ്റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. കാരണം ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് പോരാതെയാണ് നമ്മളെല്ലാവരും ഊട്ടിയിലേക്ക് പോയിട്ടുള്ളത്. ഇതിനു മുമ്പ് അഞ്ചാറ് തവണ ഞാൻ മസിനഗുഡി വന്നിട്ടുണ്ട് എങ്കിലും ജീവിതത്തിൽ എൻ്റെയും ആദ്യ യാത്രയാണ് സിങ്കാരയിലേക്കുള്ളത്. ഞാനും വേറൊരു ആളിൽ നിന്ന് അറിഞ്ഞ അറിവുമായിട്ടാണ് ഈ വീ ഈ യാത്രയിലേക്ക് ഈ വീഡിയോയുമായി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരറിവും ഒന്നും ചെറുതല്ല. ആരിൽ നിന്നാണ് കിട്ടുന്നത് നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കാം. ഞാനിപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് തവണ വന്നു എന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇതുവഴി നേരെ ഊട്ടിയിലേക്ക് കൂടി പോയിട്ടില്ല. കാരണം എനിക്ക് ആ റോഡ് എവിടേക്കാണ് പോകുന്നത് എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അതിന് നിന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ആ റൂട്ട് ഊട്ടിയിലേക്കാണ് എന്നത്.
പവർ ഹൗസാണ്. അവിടെയൊക്കെ നമുക്ക് എൻട്രി ഇല്ല. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് വരെ നമുക്ക് വരാൻ കഴിയും. പക്ഷെ ആ വരുന്ന വഴി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അമ്മാതിരി എക്സ്പീരിയൻസ് ആണ്. വരുന്ന വഴി ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. ഫുള്ള് അനിമൽ സൈറ്റിംഗ് ഉണ്ട്. പക്ഷേ എന്താ വെച്ചാ നമുക്ക് കണ്ടാൽ മനസ്സിലാവും സ്ഥലങ്ങൾ. പക്ഷെ നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ഫുള്ള് എന്താ പറയുക, മറ്റേ പരവതാനി വിരിച്ചമാതിരി പുൽമേടുകളാണ്. ഫുൾ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ മസിനഗുഡിയിലുള്ള ഒരു എസ്റ്റേറ്റ് കാപ്പിത്തോട്ടം ഇവിടെയാണ്. ഇവിടെ മാത്രമേ മസിനഗുഡിയിൽ കാപ്പിത്തോട്ടമായിട്ടുള്ളൂ. ഇത് ഫുള്ള് കാപ്പിത്തോട്ടാണ്. ഇതൊരു പഴയ എന്താണ് ഇംഗ്ലീഷുകാരുടെ ഒരു ബംഗ്ലാവ് ഉണ്ട് ഇവിടെ. ഇതാ ഇത് ഇതൊരു കുറച്ച് ഇങ്ങോട്ട് വാ. ഇത് പഴയ ഇംഗ്ലീഷുകാരുടെ ഒരു ബംഗ്ലാവാണ്. ഇവിടൊക്കെ നമുക്ക് അലൗഡ് ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. അവിടെ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം കേട്ടോ, എത്രയും ദൂരം വന്ന് നോക്കിയപ്പോഴും അവിടെ താമസിക്കുന്നത് ഫുള്ള് ബംഗാളികളാണ്. ഏഹ് ഫുള്ള് അവിടെ അഞ്ചാറ് ഫുൾ ഫുൾ ബംഗാളി ഫാമിലി താമസിക്കുന്നുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയേക്കാം അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന്. പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് നോക്കിയേക്കാം. പക്ഷേ ഇനി മസിനഗുഡിക്ക് വരുമ്പോൾ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. അത്രയും സൂപ്പർ സ്ഥലമാണ്. വരുന്ന വഴിക്ക് ഒരു രക്ഷയില്ല. പക്ഷേ കുറച്ച് സേഫായി വരേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ പിന്നെ ഫോർ വീലുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ബൈക്കിൽ വരുന്ന ആൾക്കാർക്ക് ധൈര്യമുള്ളവർക്കൊക്കെ വരാൻ പറ്റും, ഒരു വിഷയമില്ല. ഇപ്പോൾ നമ്മളും അങ്ങനെ തന്നെ വന്നേക്കണ്. നല്ല ആനുള്ള സ്ഥലം തന്നെയാണ്. കാരണം എന്താ, വരുന്ന വഴിക്കൊക്കെ റോഡ് കൂടെ ഫുൾ ആനപ്പുണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി മസിനഗുഡി വഴി നിങ്ങൾ ഊട്ടിക്ക് പോകുന്ന വഴിക്ക് ഈ സ്ഥലത്ത് ആരും കയറാതെ പോകരുത്. അത്രയും സൂപ്പർ സ്ഥലമാണിത്. അപ്പോൾ ഇനി വേറൊരു സ്ഥലമായിട്ട് വരാം. ബൈ.